പഴക്കമുള്ള പന്ന നൈറ്റിയാണ് കേട്ടോ അത്. പത്ത് വർഷം മേലെ ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. വരാം. ഇനി ഭയങ്കര ഒരു കണ്ടന്റും ഇല്ലാതെ വ്ളോഗ് ചെയ്യാൻ നിന്നാൽ ഇങ്ങനെ ഇരിക്കും. ഞാനിന്നൊരു ടിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്ന് പോയിട്ട് ഫുഡ് കഴിച്ചാൽ അപ്പം മാറും. ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ
തുറക്കൂ തുറക്കൂ തുറക്കൂ. സൂപ്പർ ഉണ്ടല്ലോ.
നമുക്കൊന്ന്. Hello, good morning. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ കവറും കൊണ്ട് വരുന്നത് വിചാരിക്കണ്ടാവും അല്ലേ? ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത പ്രൊഡക്റ്റും കൂടെ എത്തിയിട്ടുണ്ട്. അയ്യോ, വേറൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ കാറിലാണത്. നമ്മുടെ മിറർ പൊട്ടിയെന്ന് പറഞ്ഞായിരുന്നില്ലേ? അത് നമ്മൾ കുറേ വർക്ക്ഷോപ്പിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നേ. അത് ചെറിയ പണിയായതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് നമ്മുടെ കാറിൻ്റെ ആ സൈഡ് മിറർ പൊട്ടിയത് കുറച്ച് ഞാനത് ഷോർട്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും. ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴും അത് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നിട്ട് പിന്നെ അതേ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി. ഇന്നലെ ഉണ്ട് വന്നത്. ഇനിയിപ്പോൾ അത് ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് സൺഡേ, അപ്പോൾ ഇന്ന് ഫിക്സ് ചെയ്യാൻ പറ്റുമോ അറിയുന്നില്ല. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഞാൻ അതിൻ്റെ വേണ്ടല്ലോ അല്ലേ, വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ബാക്കി അന്നത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് അൺബോക്സിങ്ങിൻ്റെ. ഞാൻ കുറച്ച് എന്താ പറയുക വുഡൻ സ്പൂൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമസോണിലാണ്, ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. നല്ല കട്ടിയുള്ള സ്പൂണാണ് കേട്ടോ. ഇവിടെ ഞാൻ ദോശയ്ക്കും അത്യാവശ്യം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ കുറച്ച് തിന്നായിരുന്നു. ഇത് നോക്കുമ്പോൾ നല്ല കട്ടിയുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ട് മൂന്നാല് ദിവസമായി വന്നിട്ട് വീഡിയോ എടുത്തില്ല. രണ്ട് ദിവസം എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പം അതിൻ്റെ സുഖമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പറഞ്ഞിട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് കാണണം. അപ്പോഴാണ് നമ്മുടെ ഓരോ വിശേഷങ്ങളും ചിലപ്പോൾ നിങ്ങൾ കുറച്ചിങ്ങനെ ഓട്ടിച്ചിട്ടൊക്കെ കാണുകയെന്ന് വെച്ചാൽ എൻ്റെ വിശേഷങ്ങൾ ഇടയിൽപ്പെടുന്നത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കുക. ആ അപ്പോൾ അതേ ഇതാ കണ്ടില്ലേ, നല്ല തിക്കുണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാ ഇത് നമ്മൾക്ക് അത്യാവശ്യം ഉപ്പേരിയൊക്കെ ഇളക്കാനും ഉപ്പേരി ഇളക്കാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ സാധാരണ ദോശയുടെ ഒക്കെ പോലെ അങ്ങനെയല്ല, കുറച്ചൊരു ചരിവുണ്ട് ഇങ്ങനെ. പിന്നെ ഇത് അതിനേക്കാളും കുറച്ചുകൂടെ, അതായത് നമുക്കിപ്പോൾ കറിയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് കറി കിട്ടുമല്ലോ എന്തായാലും. എനിക്ക് കുറച്ചുകൂടെ കുഴിയുള്ള ടൈപ്പ് വേണമെന്നുണ്ടായിരുന്നു ഇപ്പോൾ സാമ്പാർ, രസം അങ്ങനെയൊക്കെ കറികളൊക്കെ വിളമ്പാനായിട്ട്. പക്ഷെ അത്ര കുഴിയായിട്ടുള്ളത് എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ കുറേ നോക്കി, എന്നാലും അത്യാവശ്യം പ്രശ്നമില്ല തോന്നുന്നു. പിന്നെ ഇതേ ഹോളുള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിയാണ് ഞാൻ പറയുന്നത്, നല്ല കട്ടിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ സിക്സ് പീസ് എനിക്ക് വരുന്നുണ്ട്. ഇത് സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ എനിക്കത് ക്വാളിറ്റി കുറവാണോ തോന്നി. ഇത് വൈപ്പറും ഈ ബ്രഷും കൂടെ വരുന്നതാണ്. ഇതിങ്ങനെ ഒരു മൂന്ന് പീസായിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇനി വരാനുണ്ട്. ഇനി ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വരുന്നേ ഉള്ളൂ. ഇത് ഞാനെല്ലാം കൂടെ കവറിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ആ സുഖൂല എന്ന് പറഞ്ഞതല്ലേ, രണ്ട് മൂന്ന് പേര് ഭയങ്കര ബാക്ക് പെയിനും നെക്ക് പെയിനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ നൈറ്റിനെ കുറിച്ച് പറയാം ആദ്യം, എന്നിട്ട് വീണ്ടും അസുഖത്തിലേക്ക് വരാം. ഈ nighty എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വീഡിയോ അമ്മ കാണുന്നുണ്ടെങ്കിൽ നല്ല ചീത്ത പറയും. കാരണം ഈ ഈ ഈ നൈറ്റിൻ്റെ വർഷം ഇത് എപ്പോൾ വാങ്ങിച്ചാന്ന് വെച്ചാൽ മിന്നുവിനെ പ്രസവിച്ച സമയത്തോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും പത്ത് വർഷം മേലെ ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും പഴക്കമുള്ള പന്ന നൈറ്റിയാണ് കേട്ടോ അത്. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ശേഷം വാങ്ങിച്ച ഒരു രണ്ട് വർഷം മുന്നേ വാങ്ങിച്ച nighty അടക്കം ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ ഇടൂല്ല, ഇടാതെ അങ്ങനെ പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറാണ് അത്ര ഏട്ടന് ഇഷ്ടം. കുറച്ച് കളറൊക്കെ ഒന്ന് നരച്ചു പോയിട്ടുണ്ട് കേട്ടോ അത് ഇവിടെയൊക്കെ. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഈ പന്ന nighty വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാണോ നിങ്ങൾ ചിന്തിക്കണ്ടാവില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതല്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര രണ്ട് ദിവസമായിട്ട് സുഖമില്ലായിരുന്നു, കഴുത്ത് വേദനയും ഇടുപ്പ് വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് എണ്ണയൊക്കെ ഇട്ടിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എണ്ണ ഇട്ടിട്ട് കുളിച്ച് കഴിഞ്ഞാൽ വേറെ ഡ്രസ്സിലൊക്കെ എണ്ണ ആവണ്ടെന്ന് പറഞ്ഞിട്ട് എണ്ണ കഴുകി കളയാം, പക്ഷേ മുഴുവനെ കഴുകി കളയണ്ട, കുറച്ച് നിന്നോട്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ജസ്റ്റ് സോപ്പൊക്കെ ലൈറ്റായിട്ട് ഇടാറുള്ളൂ. അപ്പോൾ പൊട്ട nighty എടുത്ത് ഇട്ടതാണ്. അതാണ് കേട്ടോ ഈ nighty. ഇതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ nighty എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, പന്ന nighty. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് എന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നപ്പോൾ സൺഡേ ആണ്. വെറുതെ എന്തെങ്കിലും സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ലഞ്ചിനൊന്നൊന്ന് പ്രിപ്പയർ ചെയ്തിട്ടില്ല കേട്ടോ. പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പൂജയായില്ലേ, നമ്മുടെ പൂജ കാര്യങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ട്. കിച്ചണിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ കറികൾ നേരെ വെച്ചിട്ടില്ല, എന്തൊക്കെയോ തീർന്നിട്ടുണ്ട്, അതൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. മെയിനായിട്ട് നമ്മുടെ മിക്സി കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നെ ആദ്യത്തെ ബർത്ത്ഡേ വരുന്നുണ്ട്, അവൾക്ക് ഡ്രസ്സ് എടുക്കണം. അത് ഈ പൂജ ഫെസ്റ്റിവൽ ഓഫറിൽ നമ്മൾക്ക് നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് കൈ മാറ്റി, അവൾ ഇടയിൽ കൂടെ കൈ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക അവളുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സ്, മിക്സി എന്തൊക്കെയോ വാങ്ങിക്കണം. പുറത്ത് പോകണം കൊണ്ടിരിക്കുക. ഓ, എൻ്റെ ഫേസ് ഇന്ന് ഇത്തിരി ഓക്കെ ആയല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും ഇതേ കുരു വരും. സ്ഥിരം പരിപാടിയാണ്. അന്നും ഇതേപോലെ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്തപ്പോൾ ഓ മുഖം നന്നായിട്ടുണ്ടല്ലേ, ക്ലീനായി, മേക്കപ്പ് ചെയ്യുന്ന സൂപ്പറാണല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ വലിയ കുരു എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ്. പക്ഷെ എന്നാലും പണ്ടത്തേക്കാളും എൻ്റെ ഫേസ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ നൈറ്റിയിൽ എനിക്ക് നിന്ന് വീഡിയോ ചെയ്യാൻ നല്ല മടിയുണ്ട് കേട്ടോ. എന്തോ എനിക്കൊരു ഇഷ്ടപ്പെടുന്നില്ല. വീഡിയോയിൽ ഇനിയിപ്പോൾ എങ്ങനെയുണ്ടോന്ന് അറിയില്ല. ബാക്കിലേക്ക് വരില്ലേ, അപ്പൊ നമ്മൾക്ക് ഇന്ന് രാവിലത്തേക്ക് ഇടിയപ്പമാണേ. ഒരു ട്രിപ്പ് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇടിയപ്പം ചട്നിയൊക്കെയാണെന്ന് നമുക്ക്. അപ്പൊ നമുക്കിന്ന് ഇടിയപ്പം, ഏട്ടന് റെഡ് ചട്നി വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടന് മാത്രം ചട്നി ഉണ്ടാക്കിയാണ്. ഇവിടെ ഇടിയപ്പത്തിന് ആർക്കും ചട്നി ആ വക കാര്യങ്ങൾ ഇഷ്ടമല്ല. പിന്നെ ഇതേ കടലക്കറി ഉണ്ട്, കടലക്കറി ഇത്. പിന്നെന്താ, ആ നമ്മൾ ഇന്നലെ കേക്ക് വാങ്ങിച്ചായിരുന്നേ. ഇന്നലെ എന്തുകൊണ്ട് ആ ഇന്നലെ കഴിക്കാൻ പറ്റാ ഒന്ന് മറന്നു പോയിട്ട്. ഇന്നലെ നമ്മൾ ബൾട്ടി സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോണ സമയം വൈകുന്നേരം ആയപ്പോൾ കേക്ക് കൊണ്ടുവന്നിട്ട് ആ സിനിമയ്ക്ക് പോണ തിരക്കിൽ കേക്ക് കഴിച്ചില്ല. ഇനിയിപ്പോൾ വേണം കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കഴിക്കട്ടെ. ഇത് ഏതൊക്കെയാണ് ഫ്ലേവർ? ചോക്ലേറ്റ് ഉണ്ട്. കേക്കിൻ്റെ സൈസ് വരെ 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 കുറഞ്ഞതേ ഒന്നുമില്ല, എത്രയേ ഉള്ളൂ. ഭയങ്കര വില കൂടുതലാണ് കേട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ കൂടുതലും ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഇൻ്റർവ്യൂസ് കണ്ടുകൊണ്ടിരിക്കും അല്ലേ? അത് പുതിയ ഇൻ്റർവ്യൂസ് ഒന്നുമില്ല, പഴയ ഇൻ്റർവ്യൂസൊക്കെ കാണാം. ചിലപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം മുന്നിലെ സെലിബ്രിറ്റീസിൻ്റെ തമിഴോ malayalam എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അല്ലേ നമ്മൾ?
ഉം.
ഈ നൈറ്റിനെ കുറിച്ച് പറയൂ. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ പറയൂ. ഞാൻ റൂമിലിരുന്ന് വ്ളോഗ് ചെയ്താണ്, ഏട്ടൻ കേട്ടിട്ടില്ല. ഏട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഞാൻ ഞാൻ ഞാനെന്താ പറയണ്ടത്?
ഈ നൈറ്റ് നിങ്ങളല്ലേ പറഞ്ഞു ഇന്ന് രാവിലെ ഈ നൈറ്റിനെ കുറിച്ചിട്ട്, അത് പറയൂ.
nighty നന്നായിട്ടുണ്ട് പറഞ്ഞത്. നീ എന്താ ഇടാത്തത്?
ഏട്ടന് ഈ നൈറ്റ് ഭയങ്കര ആ എന്താണ്
നീ എന്താ ഇട്ടിട്ടില്ല? അത് എനിക്ക് എത്ര മാസം.
ഇടാതെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആ എണ്ണയൊക്കെ ഇട്ടിട്ടത് ഉപയോഗിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയായിരുന്നേ. എനിക്കാണെച്ചാൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നതുമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞതാ ലേഡി കണ്ടോ സെൻറ്ററിൽ.
ഏതാണ് സെൻറ്റർ?
ആ
ഓ
രാജാവിൻ്റെ റെസ്ക്യൂ ചെയ്തു.
ഇവിടെ ഒരു ചിരി, ഇരുചിരി, ബമ്പർ ചിരി, അതിഷ്ടമുണ്ടോ ഇവിടെ എല്ലാവർക്കും? എങ്ങനെയുണ്ടായിരുന്നു മക്കളെ നമ്മുടെ ബൾട്ടി? അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊതുവെ എല്ലാ പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്യാവശ്യം വളരെ അത്രയും മോശപ്പെട്ട പടങ്ങൾ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാതെ വരുള്ളൂ. ആ ഒരു ആവറേജ് പടങ്ങൾ. പൊതുവെ എനിക്ക് എല്ലാ പടങ്ങളും ഇഷ്ടമാണ്. ഞാനങ്ങനെ കുറ്റം പറയാറില്ല. എത്ര പൊട്ട പടമാണെങ്കിലും കുത്തിയിരുന്ന് കാണും. അങ്ങനെയല്ലേ അല്ലേ? എല്ലാവർക്കും പല രീതിയല്ലേ ചിന്തിക്കുന്നത് അല്ലേ? ചില പൊട്ട പടങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടും. കാരണം എല്ലാവരും മൈൻഡ് സെറ്റ് വ്യത്യാസമുണ്ടല്ലോ, അതിനനുസരിച്ചല്ലേ ചിന്തിക്കണത്. ചിന്തകൾ. ആ പാട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഓരോ വീഡിയോയിലും അതിൻ്റെ പാട്ടുണ്ടാവും.
ജാലക്കാരി മായാജാല
ഇപ്പോൾ നമ്മുടെ ഇന്നലെ സിനിമ കണ്ടതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല, അത്രയൊന്നും ഉറങ്ങിയിട്ടില്ല. ഓണം ഈ ജാലക്കാരി കൊണ്ട് തന്നെ കിടന്നിട്ടുണ്ടാവും. പാടും മതി, ഭക്ഷണം കഴിക്കതേ ഇടിയപ്പം കഴിക്കുകയാണ്.
കാരി എന്നുള്ളം കുത്തി ഞാനെൻ കണ്ണാ.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോകണ. മിണ്ടാതിരിക്കും, ഞാൻ സംസാരിക്കില്ല. അത് ഏട്ടൻ കഴിച്ചു കഴിഞ്ഞാ? ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് കേക്ക് കഴിച്ചതുകൊണ്ട് വിശപ്പില്ല. അപ്പം നമുക്ക് ഇനി പുറത്തൊക്കെ പോകണം. അടുത്ത് നമ്മുടെ മറിമായ ഓടുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ തട്ടിമുട്ടിയായിരിക്കും അല്ലേ?
എന്താ
അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത വിശേഷങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം പുറത്ത് പോണ കാര്യം ആലോചിക്കണമല്ലേ. കാറ് ശരിയാവാതെ പോകാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാറ് ബാറ്ററി എന്തോ തകരാറായി, കാറ് സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഇനി പുറത്ത് പോകണം. ഇന്നത്തെ വ്ളോഗ് കണ്ടിട്ട് ഏട്ടൻ പറയായിരുന്നു, നീ ഇതെന്താ സംസാരിക്കുന്നത്, എന്തൊക്കെയോ പറയുന്നു. അത് സംഭവം എന്താ അറിയോ, നമ്മൾക്കൊരു കണ്ടന്റും ഇല്ലാതെ എന്ത് ചെയ്യണം എന്നറിയാണ്ട് വ്ളോഗ് ചെയ്യാൻ നിന്നാൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ ബന്ധുവില്ലാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ, വേണ്ടാന്ന് പറയായിരുന്നു. ഇന്നത്തെ വ്ളോഗ് ഇതൊന്നും വേണ്ട, അതൊന്നും അപ്ലോഡ് ചെയ്യണ്ടെന്ന് പറയായിരുന്നു. ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു, എനിക്ക് തന്നെ അറിയണില്ല. കാരണം എന്താ അറിയോ, എന്തേലും വീഡിയോ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അതാണ് ഇങ്ങനെ ആദ്യം പറയണ്ടായിരുന്നു, അമ്മ എന്താ പറയണത് എന്ന് അല്ലേ. ശരി, ഇനിയിപ്പോൾ ആൾക്കാർ ഇത് ഇതെന്ത് വ്ളോഗാണ് ഇതെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ കമൻസിൽ ഫുള്ള് നെഗറ്റീവ് വരുമോന്ന് അറിയില്ല. എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അല്ലേ കുഞ്ഞു?
എന്തൊക്കെയോ നീ പറയുന്നത്.
ഏ എന്തൊക്കെയൊക്കെയോ നീ പറയുന്നുണ്ട്. നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ വീഡിയോ ചെയ്യാൻ നിന്നാൽ ഇതുപോലെ ഇരിക്കും. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ശരി, കുക്കിങ്ങിൻ്റെ എന്തെങ്കിലും ഉണ്ട്, ലഞ്ച് ഉണ്ടാക്കൽ അങ്ങനെ വക എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോട്ടെ, കുറച്ചും കൂടെ എന്തെങ്കിലും ആയി. ഇതിപ്പോൾ ഇന്ന് ലഞ്ച് ഉണ്ടാക്കുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ ഉണ്ടാക്കുകയും ചെയ്തു. പിന്നെ ഈ വെറുതെ സംസാരിക്കാൻ മാത്രമായിട്ട് വന്നിരിക്കുക. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരും ഒന്നും പറയല്ല കേട്ടോ, ഇതെന്താണ് മേഘ എന്താ സംസാരിക്കുന്നത്, മേഘയ്ക്ക് തന്നെ ബോധമില്ല എന്ന് പറയല്ലേ. സത്യമായിട്ട് ഞാൻ ഒരു പ്രതീക്ഷിക്കാണ്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ടായിരിക്കും എന്തൊക്കെയോ സംസാരിച്ചു പോയി. ചില ചില സമയത്തൊക്കെ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ആ ഇന്നതാണ് ടോപ്പിക്ക് അങ്ങനെ പറഞ്ഞ് വരുമല്ലോ. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, വേഗം എന്തൊക്കെയോ ചെയ്തു. ഇപ്പോൾ ഇനി പറയാൻ വിശേഷങ്ങളൊന്നുമില്ല താനും. അപ്പം ഇനി ഇതിൻ്റെ കൂടെ പുറത്ത് പോണതും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോയ്ക്ക് ഇടാല്ലേ. ഞാനിന്നൊരു ടിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടോ, ഇന്നല്ല കുറച്ച് ദിവസമായിട്ട് കണ്ടുപിടിച്ച ഒരു ടിപ്പാണ്. നമ്മൾ ആദ്യം കുറച്ച് വാസ്ലിൻ എടുക്കുക. എന്നിട്ട് നമ്മൾക്ക് എവിടെയൊക്കെ ഗ്ലോ ആവണോ ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ അതിനുശേഷം നമ്മൾക്ക് ചീക്കി ഗ്ലോ വേണമെങ്കിൽ ചീക്കി ഗ്ലോ എടുക്കാം, ഇല്ലെങ്കിൽ അടിപൊളി ഹൈലൈറ്റർ വേണമെങ്കിൽ എടുക്കാം. എനിക്ക് തോന്നുന്നു ചീക്കി ഗ്ലോ മതി എന്നുള്ളത്. അപ്പോൾ ചീക്കി ഗ്ലോ ആദ്യം എടുത്തിട്ട് ഇതെങ്ങനെ എടുക്കുക.
With that we can do nothing.
അപ്പോൾ ഒരു ചീക്കിൽ ഒരു മിനിറ്റ് മിണ്ടാതിരിക്കുമോ പ്ലീസ്, ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാണ്.
എന്താ വേണ്ടത്?
ഓക്കെ, അപ്പോൾ ഒരു ചീക്കിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടെ ചെയ്ത് കാണിച്ചു തരാം.
N Margazhi തിങ്കളേ.
എങ്ങനെയുണ്ട് ഗൈസ് നോക്കൂ.
ഗ്ലോ ഉണ്ടോ? ഇപ്പം ഇട്ടേ ഉള്ളൂ, ഒരു കുറച്ച് സമയം കഴിയുമ്പോഴായിരിക്കും.
അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡിയായി പുറത്ത് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എൻ്റെ ഫേസ് ഗ്ലോ വന്നിട്ടുണ്ടോ എന്ന് ഞാൻ കണ്ണാടിയിൽ ഇങ്ങനെ ഓരോ ഭാഗത്ത് നിന്ന് നോക്കുക വെയിലത്തൊക്കെ.
അങ്ങനെ നമ്മൾ ഇറങ്ങി മാളിൽ പോകണം. മിന്നുവിൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അവള് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി മാളിൽ പോവുകയാണ്. അപ്പോൾ അവളിനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമ്മളുടെ വേറെ പരിപാടികളല്ലേ. കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. മിക്സിയാണ് മെയിൻ സാധനം. ഇപ്പം തന്നെ ഒരു മണി ആവാനായി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് വിശക്കാൻ തുടങ്ങും.
നോക്കട്ടെ, ഇതെവിടെ ഒരു
എനിക്കെന്നല്ല, ഭക്ഷണം കഴിക്കണമല്ലോ. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ അല്ലേ ചേട്ടാ?
ഉം?
ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ചല്ലേ കയറാൻ പറ്റുള്ളൂ.
ഉം. ഇതെവിടെ ഒരു സർവീസ് ഗ്ലാസ് ഫിറ്റ് பண்ணி கொடுக்குறீங்களா?
നമ്മുടെ ഈ ഗ്ലാസ് ഫിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസങ്ങളായി നടക്കണം.
பண்ணலாம், பட் என்ன கொஞ்சம் டைம் ஆகும்.
டைம் ஆகும் ஃபிட் பண்ணுறதுக்கு.
ஆமாம் பிரதர்,
ഇല്ല, ജസ്റ്റ് പ്രസ് മട്ടും പോതുമേ, ഈസിയാ പണിക്കലാമേ.
இது வரைக்கும் நான் பண்ணதில்லை, அதுக்காக தான் சொல்கிறேன். ஆள் இல்லை.
அப்படியா?
ஆமாம், நான் பண்ணதில்லை.
ആളില്ല എന്ന് അവർ പറയുന്നത്. അവർക്ക് നേരെ അറിയുന്നില്ല. എന്താ അത്, കുറേ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ നടക്കാൻ തുടങ്ങിയിട്ട്.
ഇത് സർവീസ് സ്റ്റേഷൻ.
ഇനി എവിടെയാണ്? ഇനി വേറെ ഒരു വർക്ക്ഷോപ്പ് പോകണല്ലേ?
അത് നാളെ നോക്കാം. ഇപ്പം നാളെ നോക്കാം.
ഏ
ഇപ്പം സൺഡേ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാവില്ല.
അതെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ രാവിലെ തുടങ്ങി ഏട്ടൻ കുറേ അവിടെ പോയി, ഒന്നും ശരിയായില്ല. പിന്നെ മറ്റേ കാറ് സ്റ്റാർട്ടാവാ, അത് ശരിയായിട്ടോ, അത് പിന്നെ ശരിയായി. ഇത് ഫിക്സ് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല അല്ലേ?
അതൊക്കെ പറ്റാണ്ടല്ലേ സർവീസ് സെന്ററിലാണ്.
നമ്മൾക്ക് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റാ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നോക്കുമ്പോൾ കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ നേരെ നമ്മൾ മിക്സി നോക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ എണ്ണൊക്കെ കാണിച്ചു തന്നു, എല്ലാം നോക്കുന്നേ ഉള്ളൂ.
ഹായ് മിന്നു.
I
മിന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ റെഡി ആവണല്ലോ ഗൈസ്.
yeah, I'm like hanging out with my
എന്തൊക്കെയാ പരിപാടി പിന്നെ?
um first നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം, because it's like already late. പിന്നെ നമ്മൾ കുറച്ച് വിൻഡോ shopping, പിന്നെ yeah.
വിൻഡോ ഷോപ്പിങ്ങാ? അത് പറഞ്ഞ
അതന്നെ ഇങ്ങനെ എന്താ പറയുക, ഒന്നും വാങ്ങിക്കാണ്ട് വെറുതെ വെളിയിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ ആസ്വദിക്കാം. സോ
what? പിന്നെ ഫോട്ടോ ബൂത്തും അല്ലേ?
യാ യാ ഫോട്ടോ ബൂത്തുണ്ട്. സോ അവിടെ പോവും. പിന്നെ ജസ്റ്റ് you know അവിടെ തന്നെ കറങ്ങാം. That's it.
And get me a gift too.
അല്ലെങ്കിൽ തന്നെ മതിയല്ലേ? ഇത് നാല് ജാറ് വരും.
மூணு சார்.
മൂന്ന്. ഇതൊക്കെ ജ്യൂസർ വരാത്താ മാതിരി ഇങ്ങനെ ഒരു ഷേപ്പാണ്.
It's so cold.
ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ മിക്സി കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പോണേ പ്രീതി.
എപ്പോഴോ
അപ്പോൾ ജ്യൂസറിൻ്റെ അടിപൊളി സംഭവത്തിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് തന്നെ വാങ്ങിയെന്ന് പറഞ്ഞ് മതി എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിച്ചു കേട്ടോ. ഏട്ടാ അതെടുക്കാൻ പറഞ്ഞതായിരുന്നു.
It's for smoothies, right?
പിന്നെ ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഇത് തന്നെ മതി എന്ന് പറഞ്ഞ് തന്നെ എടുത്തു. നെക്സ്റ്റ് ടൈം നോക്കാം അല്ലേ.
Oh
ഏട്ടാ ഇപ്പോഴും ബില്ലിയുടെ സമയത്ത് പറയായിരുന്നു നിനക്ക് അത് വേണമെങ്കിൽ എടുത്തോ, അത് തന്നെ എടുത്തോ എന്ന്. ഞാൻ പിന്നെ എനിക്കത് മതി. അപ്പൊ ഇതാണ് നമ്മളുടെ ജ്യൂസർ. അത് അവിടെ ടെസ്റ്റ് ചെയ്തു. നേരെ നമ്മള് ഫുഡ് അടിക്കാൻ പോണ്. നല്ല ബിരിയാണി തട്ടണം അല്ലേ? കുറച്ച് ദിവസങ്ങളായി നമ്മളത് കഴിഞ്ഞ ആഴ്ച മറ്റേ കഴിച്ചതാണ്.
yes guys.
നമ്മൾ ആഴ്ചയ്ക്ക് ഒരിക്കൽ ബിരിയാണി കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസുഖം വരും. അതെ, പൊതുവെ എൻ്റെ കാര്യം ഇതിപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, ഞാൻ തള്ളി മറിക്കണ തോന്നും. അങ്ങനെയെല്ലാം എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷമോ വിഷമോ ആണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം ഒന്നും വേണ്ട, ഒരു ചെറിയൊരു മൈഗ്രെയിനോ ഒരു ബാക്ക് പെയിനോ ഉണ്ടെങ്കിൽ എനിക്ക് വയറ് നിറയെ ഫുഡ് കഴിച്ചാൽ, അത് വീട്ടിലത്തെ ഫുഡല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് പോയിട്ട് ഫുഡ് കഴിച്ചാൽ അപ്പം മാറും. മനസ്സിൻ്റെ ഒരു സന്തോഷമായിരിക്കും അല്ലേ അത്. നമ്മൾക്ക് മനസ്സിൽ സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ പകുതി മറക്കുന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ടെൻഷൻ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ ഒന്നും ചിന്തിക്കണ്ട. ഡിപ്രഷൻ അടിക്കുമ്പോൾ നമുക്ക് എവിടെയും പുറത്തു പോകാനോ റെഡി ആവാനോ ഒന്നും തോന്നില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എത്ര വലിയ ഡിപ്രഷൻ ആണെങ്കിലും എല്ലാം മറന്ന് റെഡിയായി പുറത്തു പോവുക. അത് ആണുങ്ങളാണെങ്കിലും ശരി പെണ്ണുങ്ങളാണെങ്കിലും ശരി. ആണുങ്ങൾക്കാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണല്ലോ, ബൈക്ക് എടുത്ത് ഒരൊറ്റ കറക്കാം, അത്രയേ ഉള്ളൂ. പോവുക, വയറ് നിറയെ ഫുഡ് ആസ്വദിച്ച് കഴിച്ചു നോക്കൂ, നല്ല വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതൊക്കെ തുറക്ക്.
ഫോൺ എടുക്കണോ?
ആ പതുക്കെ തുറക്ക്, എടുത്തോ എടുത്തോ, പേ ചെയ്യണമെങ്കിൽ എടുത്തോ.
വേണ്ട വേണ്ട,
അപ്പൊ അതെ മിന്നു ശ്രദ്ധിച്ച് അമ്മ വിളിക്കാ, അമ്മ വിളിക്കാട്ടാ ഫോണില്.
ഷോളില്ലേ?
ആ അപ്പൊ മിന്നു ദേ പോവാണ്. മിന്നുന്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്.
അവിടെ നിന്ന് തിരിച്ചിട്ട് വരാം.
ആദ്യമായിട്ടാണ് ഫോണൊക്കെ കൈ കൊടുത്തു വിടുന്നത്.
എന്തൊക്കെ ചെയ്യുന്ന അറിയില്ല ഗൈസ്.
പിന്നെ എന്ത് ചെയ്യും, അങ്ങനെയൊന്നും ചെയ്യില്ല. നാല് കുട്ടികളാണ്. അപ്പോൾ അതിൽ രണ്ട് കുട്ടികളുടെ പേരൻസ് കൂടെ ഉണ്ട്. അവർ വേറെ കറങ്ങുന്നുണ്ടാവും, ഇവർ കുട്ടികളായിട്ട് കറങ്ങുന്നുണ്ടാവും. അപ്പോൾ ഫുഡൊക്കെ ഇവരിങ്ങനെ ഒന്നിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ അവർ കഴിച്ചോളും. ഇനിയിപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നേരെ ഫുഡ് കഴിച്ചിട്ട് വേണം ആദ്യമൊക്കെ ഡ്രസ്സ് എടുക്കാനായിട്ടല്ലേ. അപ്പോഴത്തേക്ക് ഇവരുടെ കറക്കം, പിള്ളേരുടെ കറക്കം കഴിയും. എന്നിട്ട് അങ്ങനെ വന്ന് മിന്നുനെയും പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. ദേ ഇതാണ് കേട്ടോ മറീന മോൾ. മറീന മോളിലാണ് ഇപ്പോൾ മിന്നു പോയിരിക്കുന്നത്.
ഇവിടുത്തെ ഫേമസ് മോളാണ്.
വിശന്ന് കുടൽ കരിയുന്നുണ്ട് സുരേട്ടാ. എൻ്റെ കുടൽ കരിയുന്ന മണം വരുന്നുണ്ടോ?
What the hell?
അടുത്ത് വന്ന് മണക്കാൻ പറ്റും.
അറിയാം, നല്ല മണം.
അതോ പെർഫ്യൂമിൻ്റെ മണമായിരിക്കുമോ? സത്യമായിട്ട് രാവിലെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, എന്താ വിശപ്പ് തോന്നിയില്ല. ആ രാവിലെ ഞാനൊരു കേക്ക് കഴിച്ചായിരുന്നല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ, അത് കാരണം എനിക്ക് ഒട്ടും വിശപ്പുണ്ടായില്ല. ഇപ്പം നല്ല വിശപ്പുണ്ട്. ഞാൻ വിടൂ, വേ വിടൂ, പറപ്പിക്കൂ പറപ്പിക്കൂ. ഏതിലാണ് നമ്മൾ പോകുന്നത്? നന്ദനിലാണ്. നന്ദന റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെയാണ് നന്ദന റെസ്റ്റോറൻറ്റ്. അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ബിരിയാണിയൊക്കെ, വേറെ ലെവലാണ്.
അറിയാം.
ആന്ധ്ര റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ചേട്ടാ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. നിൽക്ക് സുരേട്ടാ. മിന്നുമില്ല അതല്ലേ? അല്ലെങ്കിൽ സൺഡേ എപ്പോഴും നമ്മൾ എല്ലാവരും കൂടെ അല്ലേ ഫുഡ് കഴിക്കാൻ വരാറുള്ളേ. വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ലോണം വിശപ്പ്. കൈ ടേസ്റ്റ് ചെയ്യണല്ലേ. നമ്മളൊരു സ്പെഷ്യൽ റൈസ് ടേസ്റ്റ് ചെയ്യാൻ തന്നാണ് കേട്ടോ. നാട്ടുകോഴി, നാട്ടു സ്റ്റൈൽ.
புதினா மல்லி.
ആ നല്ല ടേസ്റ്റ്. പുതിന മല്ലി മുന്നിട്ട് നിൽക്കുന്ന ഫ്ലേവർ.
അതെ വേണ്ട, പതിവാ അതാ.
ആദ്യം ഇത് വേണോ? കുറച്ച് എരിയുണ്ട്, എരിവാണോ? ആ
I'll try.
Guys, നമ്മൾക്ക് എത്ര മുളക് വേണമെങ്കിലും കഴിക്കാം അല്ലേ? പക്ഷെ ഏട്ടൻ കഴിക്കില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഗ്രീൻ റൈസ് തന്നെ ഓർഡർ ചെയ്തു, കാരണം നല്ല ടേസ്റ്റ്. ആദ്യം ഫസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു, ടേസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് അത് തന്നെ മതിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുതിന മല്ലിയിലയുടെ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഇങ്ങനത്തെ വെറൈറ്റി റൈസ് നോക്കുന്നത്. Chicken triple five. നല്ല ചൂട്, എൻ്റെ കയ്യില്ലേ ആ ചൂടില്ലേ?
Bus.
ആ സ്പെഷ്യൽ ബിരിയാണി വേണ്ടല്ലേ? കുട്ടി കുട്ടി പീസസ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ വൈറ്റ് പംകിൻ സ്വീറ്റ് ആണ് കേട്ടോ. അടിപൊളി.
Hi guys.
അവൾക്ക് ഈ ക്രോഷേ ടൈപ്പ് ഡ്രസ്സ് വേണമെന്നാ പറയുന്നത്, പക്ഷേ സ്കൂളിലേക്ക് ഇടാൻ പറ്റില്ല, സ്ലീവ്ലെസ് ഇടാൻ പാടില്ലല്ലോ.
സ്കൂളിലേക്ക് അലൗഡ് അല്ല ഗൈസ്. സോ ഹലോ ഗൈസ്, അപ്പോൾ അമ്മ ഡ്രസ്സ് ട്രൈ ചെയ്യണം. She took like a black dress and ഞാനൊരു ഈ ഒരു ഈ ഒരു ഡ്രസ്സ് നോക്കാം ഗൈസ് എങ്ങനെയാണെന്ന്. സോ തുറക്കൂ തുറക്കൂ തുറക്കൂ.
ബ്ലാക്ക്
സൂപ്പർ ഉണ്ടല്ലോ, സൂപ്പർ ഉണ്ടല്ലോ.
ഏ അടിപൊളിയായിട്ടില്ലേ?
യാ,
എത്ര വില നോക്കിയോ? ഇത് വന്നിട്ട് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
എയ്റ്റ് ഹൺഡ്രഡ്.
ഞാൻ ശ്രദ്ധിച്ചില്ല അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഫിറ്റ്.
സൂപ്പർ ഉണ്ടല്ലേ?
എൻ്റെ സൈസ് എല്ലാണ് കറക്റ്റ്. ആദ്യത്തെ അനിയത്തെ പോലെ ഉണ്ടല്ലേ ഞാൻ എന്നെ കാണുമ്പോൾ?
യാ.
കേട്ടോ, കാണിച്ചു കൊടുക്കട്ടെ. ആദ്യം തമ്മിലിന് കിട്ടുമോ?
ഞാൻ എൻ്റെ ഭർത്താവിന് പുതിയ ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുക്കാൻ പോകുമ്പോൾ ദേ അവിടെ കണ്ടു എല്ലാവരുടെ ഭർത്താക്കന്മാരും കൂടെ കൂടി വന്ന് നോക്കി നിൽക്കുന്നു. എന്താ കഥ അല്ലേ? ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറ്റാൻ പോയതാണ്.
ഈ ബ്ലാക്ക് മിന്നുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മളെ കണ്ടിട്ടില്ല, നമ്മൾ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ എവിടെ?
അപ്പോൾ ഗായ്സ്, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട്
അങ്ങനെ അതെ, ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ബർത്ത്ഡേക്കാരിക്ക് ഡ്രസ്സ് ഇല്ല കേട്ടോ, എനിക്കെടുത്തു. ആ ബ്ലാക്ക് ഡ്രസ്സ് ഞാൻ എടുത്തു കേട്ടോ, ആദിക്കില്ല.
ഫെയ്ത്ത് ഗായ്സ്, ഫെയ്ത്ത്.
ഇനി ആദിക്ക് എടുക്കാൻ പോണേ ഉള്ളൂ.
അയ്യോ, സ്റ്റാർട്ട് Start start.
എല്ലാവരും കാണും. നമ്മള് കാന്താരയുടെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തെന്ന് അറിയാൻ വന്നാണേ. ഇല്ല, അപ്പോ അടിപൊളിയായിട്ടില്ലേ? ഇവിടെ എന്തൊക്കെയോ പരിപാടികളാണ് വൈകുന്നേരത്ത്.
വൈകുന്നേരം
പക്ഷെ നമ്മൾക്ക് കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. എവിടേക്കാണ്?
സ്റ്റാർട്ട്.
ഇവിടെ ദീപാവലി സംഭവങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോ ദീപാവലി ആവുമ്പോ നല്ല തിരക്കായിരിക്കുമല്ലോ. അതാണ്ടില്ലേ ദിയാസൊക്കെ ഇല്ലല്ലേ? അടിപൊളി ദിയാസൊക്കെ വന്നിട്ട് സ്വീറ്റ്സ് ഒക്കെ നല്ല ഓഫറാണ് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം എടുത്തേ. നമ്മളൊരു ഐറ്റം വാങ്ങിച്ചു കേട്ടോ. അതാ സ്ട്രെസ് റിലീഫാണ്.
അയ്യോ ഗായ്സ്, എന്തോ ഇതുപോലെ ഉണ്ടല്ലോ.
കാണുമ്പോ എന്തോ പോലെ ഉണ്ട്, പക്ഷെ നല്ലൊരു ഇതുണ്ട് ഇതില്. വേണ്ടിയിരുന്നില്ല അല്ലേ? ഇപ്പൊ വാങ്ങിക്കഴിഞ്ഞപ്പോ വേണ്ടായിരുന്നു തോന്നുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ ഒന്നും അറിയുന്നില്ല. രാവിലെ മുതൽ നടന്നിട്ട് ഇപ്പോഴാണ് സെറ്റായത്. സെറ്റായി വന്നു.
கீழே பண்ணு பாருங்க.
അങ്ങനെ നമ്മുടെ ഗ്ലാസ് സെറ്റായി. അയ്യോ, അങ്ങനെ നമ്മുടെ വീടെത്തി ഗൈസ്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. അയ്യോ, ഇതൊക്കെ നമ്മൾക്കൊന്ന് എടുത്തു വെക്കണം കേട്ടോ. ഇതൊക്കെ എടുത്തു കൊടുക്കി ടയേർഡാവും. ഇത്ര വെള്ളം കുടിക്കട്ടെ. ചായ കുടിച്ചിട്ടില്ല, ഇനി വേണം ചായ വെക്കാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഒരു Sunday Vlog. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.